നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കുട്ടിശാസ്ത്രജ്ഞന്മാരുടെ വലിയ വിസ്മയ കാഴ്ചകളൊരുക്കി ടി ഐ സി സ്കൂൾ സംഘടിപ്പിച്ച ഡിസൈൻ ശാസ്ത്രോത്സവം ശ്രദ്ധേയമായി. പൊന്നാനി എം ഇ എസ് ജിയോളജി വിഭാഗം തലവനും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ബ്രിജേഷ് വി കെ മേള ഉദ്ഘാടനം ചെയ്തു.
So at least one thing you can make out of this. We have to we have to make a pledge that we will be using our resources and we will not be throwing anything into the atmosphere.
കുട്ടിശാസ്ത്രജ്ഞന്മാരുടെ വലിയ വിസ്മയ കാഴ്ചകളൊരുക്കി ടി ഐ സി സ്കൂൾ സംഘടിപ്പിച്ച ഡിസൈൻ ശാസ്ത്രോത്സവം ശ്രദ്ധേയമായി. പൊന്നാനി എം ഇ എസ് ജിയോളജി വിഭാഗം തലവനും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ബ്രിജേഷ് വി കെ മേള ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T അഭിരുചിയും ഗവേഷണ തൽപരതയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ശാസ്ത്രമേള സംഘടിപ്പിച്ചത്. ഹരിത വിദ്യാലയം എന്ന ആശയത്തിലൂന്നിക്കൊണ്ടുള്ള വിവിധ പദ്ധതികൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ഹരിതഗൃഹ കൃഷിരീതികളുടെ സാധ്യതകൾ, പാഴ്വസ്തുക്കളുടെ പുനരുപയോഗം, അഗ്നിപ്രതിരോധ ഉപകരണം, യന്ത്രമനുഷ്യരുടെ പുതിയ കാല സാധ്യതകൾ തുടങ്ങി വ്യത്യസ്ത മേഖലകളിലായി നൂതനാശയങ്ങൾ ഉൾക്കൊള്ളുന്ന വൈവിധ്യ കണ്ടുപിടുത്തങ്ങൾ അണിനിരത്തിയ പരിപാടി വിദ്യാർത്ഥികളുടെ അറിവും മികവും അടയാളപ്പെടുത്തുന്നതായിരുന്നു. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഇയാൻ മുഹമ്മദ് സ്വന്തമായി നിർമ്മിച്ച piano circuit, projecting lamp cum fan എന്നിവ മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടി. വിശുദ്ധ ഖുറാനും ശാസ്ത്രവും എന്ന വിഷയത്തിൽ ഡിസൈൻ എന്ന പേരിൽ പ്രത്യേകം സജ്ജീകരിച്ച സ്റ്റാൾ ഇസ്ലാമിക ലോകത്തെ സംഭാവനകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. School principal Najeeb P Pareed, P T A president Ashraf Vailathur എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ നൌഫൽ, അധ്യാപകരായ ആഷിർ, ഷഫീഖ്, ബുഷ്ര, സതി തുടങ്ങിയവർ ശാസ്ത്രോത്സവത്തിന് നേതൃത്വം നൽകി. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.